ഇസ്രായേലും അതുപോലെ തന്നെ പാലസ്തീനും തമ്മിലുള്ള യുദ്ധം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഇസ്രായേൽ വീണ്ടും പാലസ്തീനെയും ഗാസയും നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക ഗാസേനെ ഏറ്റെടുക്കുമെന്നും അതുപോലെ തന്നെ ഗാസ പുനർനിർമ്മിക്കുമെന്നും പറയുമ്പോൾ ഗാസയിലെ നിവാസികൾ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളായ ഇറാനും സൗദി അറേബ്യയും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഗാസേനെ സപ്പോർട്ട് ചെയ്യുകയും അമേരിക്കക്കെതിരെ ഒരു പ്രവർത്തനം നടത്തുകയും ചെയ്യുമെന്നുള്ള ന്യൂസാണ് ഇപ്പോൾ നമ്മളെല്ലാം ഞെട്ടിക്കുന്നത്.
ഉം. അതെ.
അതായത് ഒരു യുദ്ധം തന്നെ ഇനി ആരംഭിക്കാൻ പോവുകയാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
അതെ. ഇപ്പൊ ട്രംപ് പറഞ്ഞത് ഗാസേനെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാനുള്ളതാണ് ട്രംപിന്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത്. പക്ഷേ ഈജിപ്ത്, സൗദി അറേബ്യ, അതുപോലെ ഇറാൻ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ അതിനെതിരെ കർശനമായിട്ടുള്ള ഒരു വിമർശനമാണ് ഉയർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം ട്രംപിന്റെ ഈ നീക്കം ഒരിക്കലും നടക്കില്ലെന്ന് തന്നെ പറയാം.
അതെ, അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ ഇറാൻ എന്നുള്ളത് വളരെയധികം ഒരു ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്.
അതെ. ശക്തി ആർജിക്കുന്ന രാജ്യമാണ്.
അപ്പം ട്രംപിന്റെ പല നീക്കങ്ങളും താറുമാറത്തിൽ ആകും എന്നുള്ളത് തീർച്ചയാണ്.
ഉം. ഉം. ആകുമെന്നത് അത് ഉറപ്പായ കാര്യം. കാരണം മുസ്ലിം രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് വരികയാണെങ്കിൽ അമേരിക്കയെ പോലും എതിരിടാൻ പറ്റും.
അതെ,
അപ്പം ട്രംപിന്റെ ഈ നീക്കങ്ങളൊന്നും തന്നെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം.
തീർച്ചയായിട്ടും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു മറ്റൊരു രാജ്യമാണ് ഈജിപ്ത്.
ഈജിപ്ത്. ഉം.
ഈജിപ്ത് ഇപ്പോൾ ഈജിപ്തും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു മീറ്റിംഗ് നടക്കുകയും അതേസമയം ആ ഒരു മീറ്റിംഗിൽ എടുത്തിട്ടുള്ള തീരുമാനം അമേരിക്കയുടെ തീരുമാനത്തെ ഇല്ലാതാക്കുകയും പുതിയ പല തീരുമാനങ്ങൾ എടുത്ത് ഗാസേനെ പുനർനിർമ്മിക്കാൻ വേണ്ട പല സാഹചര്യങ്ങളും ഇല്ലെങ്കിൽ അവരുടെ ഒരു അമേരിക്കയുടെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് മറുപടി എന്നോണം നല്ല നല്ല കുറെ തീരുമാനങ്ങൾ ഈജിപ്തും സൗദി അറേബ്യയും കൂടെ തീരുമാനിച്ചു.
ഉം. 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 സൗദി അറേബ്യ ഏറ്റെടുക്കുന്നത്. ഇപ്പം ട്രംപ് പറയുന്നത് അവരെ ഈ ഗാസയിലെ ആളുകളെല്ലാം അയൽ രാജ്യങ്ങളായ ഈജിപ്തും സൗദി അറേബ്യയും ഏറ്റെടുത്തിട്ട് അവിടെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു ബിസിനസ് മൈൻഡാണ് ട്രംപിന്റേത്. പക്ഷേ ഈജിപ്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ പറയുന്നത് ഗാസയിലെ ജനങ്ങളെ പുറത്താക്കാതെ തന്നെ അവിടെ അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള പ്ലാനാണ്.
അതെ
അപ്പൊ അതായിരിക്കും കൂടുതലും അവർക്കും ഏറ്റവും താല്പര്യമുള്ളതും അവരുടെ സേഫ്റ്റിക്ക് ഏറ്റവും നല്ലതും.
അതെ, യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ തീരുമാനമാണ് ഇപ്പൊ ബെസ്റ്റ്.
ഉം. അതെ.
കാരണം അവിടെ ജനിച്ച് വളർന്നിട്ടുള്ള ആൾക്കാർ അവിടെ തന്നെ നിലകൊള്ളണം എന്നുള്ളതും അവിടെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതും വ്യക്തമായിട്ടുള്ളൊരു നല്ല ഡിസിഷനാണ്.
ഉം. ഉം. അതെ. ഉം. ഉം. പിന്നെ ഈ ട്രംപിന്റെ ഈ പ്രഖ്യാപനം, അതായത് ഗാസേനെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി എസ്റ്റേറ്റ് ആക്കി മാറ്റും എന്നുള്ള തീരുമാനത്തെ ഇസ്രയേൽ മാത്രമേ അനുകൂലിച്ചിട്ടുള്ളൂ. അപ്പൊ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ഒരു പ്ലാൻ, സൗഹൃദ പ്ലാനിങ് ആണ്.
അതെ, സൗഹൃദപരമായിട്ടുള്ള പ്ലാനിങ് ആണത്.
അപ്പം അത് ട്രംപിന്റെ പ്രഖ്യാപനത്തിനോടെല്ലാം ലോകരാജ്യങ്ങളെല്ലാം, ഇസ്രയേൽ ഒഴിച്ചുള്ള ബാക്കി ലോകരാജ്യങ്ങളെല്ലാം നല്ല രീതിയിലുള്ള എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
അതെ, അതേസമയം തന്നെ ഈ ഇറാൻ ഇപ്പോൾ അമേരിക്കക്കെതിരെ ഒരു സൈന്യത്തിനോ അല്ലെങ്കിൽ യുദ്ധത്തിനോ ഒരുങ്ങുകയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്ന പല പ്രത്യാഘാതങ്ങൾ നമ്മളെ വളരെയധികം ദോഷകരമായി ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഇപ്പോഴും അമേരിക്ക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അതെ. ഉം. ഉം. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മറ്റ് പല രാജ്യങ്ങൾക്കും ഭീഷണി സൃഷ്ടിക്കുമെന്നും അതുപോലെ തന്നെ ആ ഭീഷണിയിൽ നമ്മുടെ ഈ ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങൾക്കും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതും ഒരിക്കലും ട്രംപ് മനസ്സിലാക്കുന്നില്ല.
ഉം. ഭീഷണി. ഉം. വളരെയധികം. ഉം. മനസ്സിലാക്കുന്നില്ല.
അതേസമയം സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ പല രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിലേക്കാണ് അത് നയിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്.
കൂടുതലും കാരണം ട്രംപ് ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് എല്ലാ നടപടികളും ട്രംപിന്റേത്.
അതെ
കാരണം അമേരിക്കയെ എല്ലാ രാജ്യങ്ങളും ഭയക്കണം, അമേരിക്കയാണ് ലോകശക്തി, അങ്ങനെ ഒരു ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ട്രംപ് തന്റെ എല്ലാ പ്രഖ്യാപനങ്ങളും നടത്തുന്നത്.
അതെ,
അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
സത്യം. യഥാർത്ഥത്തില് അത്തരത്തിലുള്ള ഭീഷണിയാണ് പല രാജ്യങ്ങൾക്കും ഒരു വീണ്ടും യുദ്ധത്തിലേക്ക് തയ്യാറാകാൻ വേണ്ടിയുള്ള ഒരു ഈ വാശി കൊടുക്കുന്നത്.
യുദ്ധത്തിലോട്ട് അതെ. ഇപ്പം നിലനിൽക്കുന്ന ഈ യുദ്ധങ്ങൾ, അതായത് ഇസ്രയേൽ പാലസ്തീൻ തമ്മിലുള്ളതും റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധങ്ങളാണെങ്കിലും ഒരു അവസാനത്തിലോട്ട് എത്തിക്കാനാണ് എല്ലാവരും കൂടുതൽ ശ്രമിക്കേണ്ടത്.
നമ്മളോട്
പക്ഷേ ട്രംപിന്റെ ഈ ഓരോ പ്രഖ്യാപനങ്ങൾ കാണുമ്പോൾ കൂടുതൽ സംഘർഷം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ്.
സാഹചര്യമായിരിക്കും നിലനിൽക്കുന്നത്.
ഉം.
അത് മാത്രമല്ല, ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള ഒരു യുദ്ധം ഓഗസ്റ്റ് 7-ാം തീയതി തൊട്ട് തുടങ്ങിയതും അതുപോലെ തന്നെ ഹമാസിന്റെ പല കേന്ദ്രങ്ങൾ തകർത്തതിന്റെയൊക്കെ വീഡിയോ ഈ ദിവസങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. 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 അതെ. ഉം.
അപ്പം അത്രയും ദാരുണമായിട്ടുള്ള പല കാര്യങ്ങളും ഇല്ലെങ്കിൽ അത്രത്തോളം ശക്തമായ യുദ്ധങ്ങൾ നടക്കുന്നതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുമാണ്.
ഉം.
ഈ ഒരു യുദ്ധത്തിന്റെ ഭീഷണിയിൽ രാജ്യത്ത് എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് പോലും വ്യക്തമാകുന്നില്ല.
അതെ. വ്യക്തമാണ്.
അതുപോലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനിയുടെ വാക്കുകൾ വളരെയധികം നമ്മളെ പേടിപ്പിക്കുന്നതാണ്.
ഉം. ഉം.
ഇനിയൊരു യുദ്ധം തയ്യാറാവുകയാണെങ്കിൽ അത് അമേരിക്കനെ ഇല്ലാതാക്കാൻ വേണ്ടി വരുമെന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലാതാക്കാൻ വേണ്ടി. കാരണം അവരൊരു യുദ്ധത്തിലോട്ട് ഒരിക്കലും ഇതുവരെ പോയിട്ടില്ല.
അതെ
അവര് കൂടുതൽ സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ്. പക്ഷെ ഒരു യുദ്ധം വരുവാണെങ്കിൽ, അവർക്കെതിരെ യുദ്ധം വരുവാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമേരിക്കയെ ഒന്നടങ്കം നശിപ്പിക്കാനുള്ള ശക്തി അവർക്കുണ്ട്.
അതെ. അത് മാത്രമല്ല, അതിന്റെ ഏറ്റവും ഒരു വീക്കായിട്ടുള്ള പോയിന്റിൽ പോലും ഇറാൻ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇറാനെ നശിപ്പിക്കാൻ കഴിയുന്നില്ല.
ഉം. ഉം.
അതായത് ഇറാൻ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ ഇറാനെ തളർത്തി നിർത്താൻ വേണ്ടി പലരും രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സമയത്തും ഇറാനെ നശിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
കഴിയുന്നില്ല. ഉം. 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 വരുന്നു. സാധിച്ചിട്ടുണ്ട്.
ഇറാന്റെ ആണവ ഊർജത്തെ തകർക്കാൻ സാധിച്ചിട്ടില്ല, ആണവായുധങ്ങൾ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
ആ ഒരു സാഹചര്യത്തിൽ ഇറാൻ ഇപ്പോഴും അവരുടെ പ്രബല ശക്തി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലനിർത്തിക്കൊണ്ട്.
അപ്പം അമേരിക്ക വിചാരിച്ചു കഴിഞ്ഞാൽ ഇറാനെ തകർക്കാൻ സാധിക്കും എന്നുള്ളത് അമേരിക്കയ്ക്ക് പോലും വ്യക്തമായിട്ട് അറിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അറിയില്ല. ഉം.
അപ്പോൾ ഗാസേനെ സപ്പോർട്ട് ചെയ്യാൻ ഇറാൻ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും ട്രംപിന് അങ്ങനെ ഒരു ഗാസനെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ ഗാസയിൽ പുതിയ ട്രംപിന്റെ ബിസിനസ് മാർഗങ്ങൾ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാലം ട്രംപിന്റെ ബിസിനസ്, അതെ. ഉം.
അത് മാത്രമല്ല, ഇപ്പൊ ഈജിപ്തിന്റെ തീരുമാനം, ഈജിപ്ത് എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ ഏറ്റവും പ്രബലമായ മറ്റൊരു നഗരം കൂടിയാണ് ഈജിപ്ത്.
ഉം.
ഈജിപ്തിനെ പറ്റി പഠിച്ചിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം ലോകാത്ഭുതങ്ങളുള്ള പിരമിഡുകളും മമ്മീസ് അടക്കമുള്ള പല കാര്യങ്ങളും.
അതെ. ഉം. കാരണം അവരുടെ ഈ നിർദ്ദേശത്തെയാണ് കൂടുതൽ ആളുകളും സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
ട്രംപിനെ ഇസ്രയേൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
അത് മാത്രമല്ല ഒരു മുസ്ലിം രാജവംശത്തിലെ അല്ലെങ്കിൽ മുസ്ലിം ജനതകൾ ഏറ്റവും കൂടുതൽ വസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഈജിപ്ത്.
ഉം. അതെ. ഉം.
90% ആളുകൾ ഈജിപ്തുകാര് മുസ്ലിംസ് ആണ്.
ഉം.
അപ്പം അവരുടെ ഒരു വിഭാഗക്കാരാണ് ഗാസക്കാര്.
Gaza.
Gaza അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഈജിപ്ത്.
ഉം.
അത്തരത്തിലെല്ലാം നോക്കുമ്പോൾ ഗാസയ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകേണ്ടത് ഈജിപ്ത് തന്നെയാണ്.
അതെ, ഈജിപ്ത് തന്നെയാണ്.
അപ്പം അമേരിക്കയുടെ ഈ തീരുമാനങ്ങളും ഇസ്രായേൽ ഇനി തകർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെതിരെയും ശക്തമായി പോരാടാൻ തീർച്ചയായിട്ടും ഈജിപ്ത് ശ്രമിക്കും.
കാരണം ഉം. ഉം. ഇപ്പൊ ഈ ട്രംപ്, അത് മാത്രമല്ല, ട്രംപിന്റെ ഈ നിർദ്ദേശത്തെക്കാൾ എന്തുകൊണ്ടും ഗാസക്കാർക്ക് ഏറ്റവും അനുയോജ്യമായെന്ന് പറയുന്നത് ഈജിപ്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശം തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ ഭൂമി വിട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. അവരുടെ എല്ലാം സെറ്റ് ആയിരിക്കും അവിടെ.
അതെ അതെ, അവർക്ക് അവിടെ തന്നെ പുനരധിവസിക്കാനും അവരുടെ ജീവിതം അവിടെ തന്നെ മുമ്പോട്ട് പോകാനും ജനിച്ച സ്ഥലത്ത് തന്നെ ഉള്ള വളരാനും ജീവിക്കാനുമുള്ള അവകാശം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. അതെ. ഉം. പ്രധാനപ്പെട്ട കാര്യമാണ്.
നമുക്കാണെങ്കിൽ പോലും നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് വിട്ട് വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
അതെ, ഒരിക്കലും. ഉം. അതെ, ഇപ്പൊ ഇത്രയും നാൾ ഇസ്രായേൽ ഇപ്പം ഗാസയിൽ നടത്തിയ അക്രമത്തിൽ നിന്നൊന്നും അവരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ പെട്ടെന്നൊന്നും ട്രംപിന്റെ ഈ പ്രഖ്യാപനങ്ങളൊന്നും ഗാസയിൽ നടപ്പാകില്ല, അത് ഉറപ്പായ കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. എന്താണെങ്കിലും ഗാസയ്ക്ക് ഏറ്റവും നല്ലൊരു പുനരധിവാസം ഇനി ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ യുദ്ധവും ബിസിനസ് മൈൻഡോടെ ചിന്തിക്കുന്ന ഏത് ഭരണാധികാരിയാണെങ്കിലും മാറി ചിന്തിക്കേണ്ട സമയമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പല രാജ്യങ്ങളും ഇപ്പൊ മുമ്പോട്ട് വരുന്നത്.
ഉണ്ടാകട്ടെ. ഉം.
ഇനിയൊരു യുദ്ധം ഉണ്ടാകാതിരിക്കാനും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തെറ്റുകൊണ്ട് ഇനിയൊരു യുദ്ധം ഉണ്ടായി മറ്റു ലോകരാജ്യങ്ങൾ വീണ്ടും ഭീഷണിയിലേക്ക് എത്താതിരിക്കട്ടെ എന്നുള്ള ശുഭപ്രതീക്ഷയിൽ നമുക്ക് അവസാനിക്കാം.